ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ അത്താഴ സ്പെഷ്യൽ ചിക്കൻ കറി. ഇതാ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി മസാലകളെല്ലാം തിരുമ്മി ഇത് എണ്ണയിലിട്ട് വറക്കാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായി മൊരിഞ്ഞു വരുന്നതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ഉണ്ട്, അതും കൂടെ ഇതിലിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ആദ്യത്തേതായി. ഇതൊന്ന് നമുക്ക് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാനൊരു ചീഞ്ചട്ടി എടുത്തത്, അതിലോട്ട് കോരിയെടുക്കാം. ആദ്യമായിട്ട് ചിക്കനെല്ലാം വറുത്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ചിക്കനും കൂടെ നമുക്ക് എണ്ണയിലിട്ട് നന്നായി വറുത്തെടുക്കാം. ചിക്കൻ ആവശ്യമായ സാധനങ്ങൾ: തക്കാളി, നീരുള്ളി, പിന്നെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കി വെച്ചത്. ഇതാ രണ്ടാമത്തെ ചിക്കനും റെഡിയായി. ഇനി നമുക്കിത് ഇതിലോട്ട് കോരി മാറ്റാം. കോരി മാറ്റിയതിന് ശേഷം അത് വലിയ ഉള്ളി, ഇത് നമുക്ക് ഇതേ എണ്ണയിലോട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായി വഴറ്റിയതിന് ശേഷം മാത്രം നമുക്ക് തക്കാളി ഇടാം. ഇതാ ഞാൻ തക്കാളി ഇട്ടേട്ടാ. എനിക്ക് തക്കാളി ഇടുമ്പോൾ കയ്യിൽ ഫോൺ നേരെ പിടിക്കാൻ പറ്റിയിട്ടാ. ഇതാ കറിവേപ്പില ഇട്ടു. ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് ഫോണൊക്കെ കയ്യിൽ പിടിച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് എല്ലാം ഇട്ട് ഇതാ നന്നായി ഇളക്കി. ഇതാ മസാലക്കൂട്ട്, ചിക്കൻ മസാല, മല്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇതിലോട്ടിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ഇതാ ചിക്കൻ വറുത്തത് ഇട്ടു. അതും നന്നായി ഇളക്കി. പിന്നെ നമ്മുടെ ചീഞ്ചട്ടി, ചിക്കൻ വറുത്ത ചീഞ്ചട്ടി ഇട്ടാ അതിൽ വെള്ളം ഒഴിച്ച് നന്നായി ഒഴിച്ച്. പിന്നെ ഇതാ ജാറ്, നമ്മുടെ പേസ്റ്റാക്കിയ ജാറ് അതും കഴുകി അതിലോട്ട് ഒഴിച്ചു. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഞാൻ വേറെ ഒഴിച്ച് ചേർത്തേട്ടാ. ഇളക്കി നന്നായി അടച്ചു വെച്ചു. അപ്പോഴത്തേക്കും ഇതാ നമുക്ക് പുതിനയില ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാം ചിക്കനിൽ ഇടാൻ. പുതിനയില ഇട്ടു. ഇനി അടുപ്പടച്ച് നമുക്ക് ഇത് ഇറക്കി വെക്കാം.
അങ്ങനെ ഞങ്ങളിതാ അത്താഴ ഭക്ഷണം തുടങ്ങി. എനിക്ക് മുമ്പ് എല്ലാവരും കഴിച്ചു തുടങ്ങി. സൂപ്പറാന്നും പറഞ്ഞു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ ഞങ്ങൾ ചിക്കൻ്റെ കൂടെ കൂട്ടാൻ കപ്പയും ചിക്കനും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.